വികസന കുതിപ്പിൽ അത്താണി സ്റ്റീൽ ആൻഡ് ഇൻഡസ്ട്രിയൽ ഫോർജിംഗ്സ് ലിമിറ്റഡ്. സർക്കാർ ധനസഹായത്തോടെ പന്ത്രണ്ട് കോടി രൂപയുടെ ആറ് ടൺ ഹൈഡ്രോളിക് ഓപ്പൺ ഫോർജിംഗ് ഹാമറിന്റെ പ്രവർത്തന ഉദ്ഘാടനവും രണ്ടര കോടി രൂപയിൽ നിർമ്മിക്കുന്ന S I F L corporate office കെട്ടിട സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനവും ജൂൺ മുപ്പതിന് നടക്കും. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യുമെന്ന് chairman advocate Sherif Marakkar, managing director P Suresh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ അധ്യക്ഷത വഹിക്കും. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയാകും. പ്രതിരോധ, ബഹിരാകാശ മേഖലകളിൽ അധിഷ്ഠിതമായ പ്രമുഖ പൊതുമേഖലാ സ്ഥാപനമായ എസ് ഐ എഫ് എല്ലിന് കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് സർക്കാർ ഇരുപത്തിയഞ്ച് കോടി രൂപ വികസനത്തിനായി നൽകി. ചിട്ടയായ പ്രവർത്തന മികവും സർക്കാരിന്റെ നേരിട്ടുള്ള അവലോകനവും കമ്പനിയെ കൂടുതൽ ഉയരങ്ങളിലെത്തിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് വിറ്റുവരവ് നാൽപ്പത്തിയഞ്ച് കോടി രൂപയിൽ നിന്നും എഴുപത്തിയാറ് കോടി രൂപയിലേക്കും കഴിഞ്ഞ വർഷം പതിനാല് ശതമാനം സാമ്പത്തിക വളർച്ചയിൽ പ്രവർത്തന ലാഭം എഴുന്നൂറ്റി എൺപത്തിയഞ്ച് ലക്ഷം രൂപയും കൈവരിച്ചതായും കമ്പനി ഭാരവാഹികൾ അറിയിച്ചു. ഇന്ത്യൻ ബഹിരാകാശ രംഗത്തെ അഭിമാനമായ I S ആർഒയ്ക്കും D R D O, BrahMos, Indian navy, H A L തുടങ്ങിയ തന്ത്രപ്രധാനമായ മേഖലകളിലേക്കാണ് എസ് ഐ എഫ് എൽ ഫോർജിൻസുകൾ നൽകുന്നത്. വാർത്താസമ്മേളനത്തിൽ ഡയറക്ടർ മേരി തോമസ്, ജനറൽ മാനേജർമാരായ പി കെ മൻസൂർ, അനിൽ ബോസ് എന്നിവർ പങ്കെടുത്തു.